ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഒനീലിനെതിരെയും മസ്താനിയും ലക്ഷ്മിയും ചേർന്നുന്നയിച്ച ആരോപണം വലിയ വിവാദമായിരുന്നു. ഒനീൽ മോശമായി സ്പർശിച്ചു എന്ന നിലയിലാണ് ലക്ഷ്മിയും മസ്താനിയും ബിഗ് ബോസ് ഹൗസിൽ വിഷയം ഉന്നയിച്ചതും. ഒനീലിന് ഇതിൽ നിന്നുമുണ്ടായത് ഗുഡ് ടച്ച് ആണോ ബാഡ് ടച്ച് ആണോ എന്ന് മനസ്സിലാവുന്നില്ല എന്നാണ് മസ്താനി പറഞ്ഞത്. സംഭവത്തിൽ ഒനീലിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് സീസൺ കഴിഞ്ഞതിനു പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു ഒനീൽ. ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തൊക്കെ ട്രോമ ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ നോക്കുന്നില്ല. അതിനുള്ള റീഹാബ് അല്ല ബിഗ് ബോസ്. ചിലപ്പോൾ ചിലരെ നമ്മൾ ഗെയിമറായിട്ട് കൂട്ടിയിട്ടും ഉണ്ടാവില്ല. ലക്ഷ്മിയെ കൊണ്ട് ഞാൻ മാപ്പ് ചോദിപ്പിച്ചത് മുഴുവൻ പുരുഷ സമൂഹത്തിനോടുമാണെന്നും ഒനീൽ വീണ നായരുമായുള്ള പോഡ്കാസ്റ്റിൽ പറഞ്ഞു. ഞാൻ മസ്താനിയുടെ ഫീലിംഗ് സ്ക്വയർ ചെയ്തു. എന്നാലും ക്യാമറയുടെ തെളിവ് വരട്ടെ എന്നായിരുന്നു അന്ന് പറഞ്ഞത്. മസ്താനി അവിടെ വീണതായിട്ടാണ് എനിക്ക് തോന്നിയത്. മസ്താനിക്ക് ഒരു സ്ത്രീയായ സ്ഥിതിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം. ഇത് പുറത്തായിരുന്നുവെങ്കിൽ എന്റെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. സിവിൽ ഡിഫമേഷൻ എനിക്ക് ഫയൽ ചെയ്യാൻ പറ്റും. ജിയോ ഹോട്ട്സ്റ്റാറിനെയും ബിഗ് ബോസിനെയും ഏഷ്യാനെറ്റിനെയും പാർട്ടിയാകാതെ പുറത്ത് ഈ വ്യക്തിക്കെതിരെ എനിക്ക് സിവിൽ ഡിഫമേഷൻ ഫയൽ ചെയ്യാം. സെക്ഷൽ ഒഫൻഡർ ആകുക എന്നത് വല്ലാത്തൊരു അവസ്ഥയാണ്. ഈ സംഭവം കാരണം എന്റെ അമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇത് ചർച്ച ചെയ്യുമെന്ന് ബിഗ് ബോസ് പറഞ്ഞതോടെയാണ് ഞാൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇനി ഞാനൊന്ന് കരഞ്ഞോട്ടെ എന്ന് പറയുന്നത്. ഫാൻ ആർമികൾ ഒരുപാട് ഉപദ്രവിച്ചു. നമ്മളെ താറടിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പക്ഷേ നമ്മളെ അത് ബാധിക്കുന്നില്ല. ഇവർ തുടരെ നമ്മളെ ആക്രമിക്കുന്നതിന്റെ തെളിവുകളുമുണ്ട്. ഇന്നലെ പൊങ്ങിയ തവളകൾ വന്ന് നമ്മളെ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് പുച്ഛം മാത്രമെന്നും ഒനീൽ പറഞ്ഞു.